السلام عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنيبوا إلى ربكم وأسلموا له من قبل أن يأتيكم العذاب من قبل أن يأتيكم العذاب ثم لا تنصرون. واتبعوا أحسن ما أنزل إليكم من ربكم من قبل أن يأتيكم العذاب من قبل أن يأتيكم العذاب بغتة وأنتم لا تشعرون. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും പുറത്തു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും മരണപ്പെടുമ്പോൾ പരിശുദ്ധമായ കലിമ ചൊല്ലി മരണപ്പെടുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വലിയ ഔദാര്യത്താൽ, അള്ളാഹു നമ്മുടെ മേൽ ചെയ്ത വലിയ കാരുണ്യത്താൽ പരിശുദ്ധമായ റമദാനിൻ്റെ തൊട്ട് മുന്നിൽ നാം എത്തി നിൽക്കുകയാണ്. എത്രയോ നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ പരിചയത്തിലുള്ളവർ കഴിഞ്ഞ വർഷം നമ്മുടെ കൂട്ടത്തിൽ റമദാനിൽ അമലുകളിൽ, നമസ്കാരത്തിൽ കൂട്ടത്തിലുണ്ടായിരുന്ന എത്ര ആളുകൾ ഇന്ന് നമ്മുടെ കൂട്ടത്തിലില്ല. അവർ ഖബറിലെത്തി, അവരുടെ അമലുകൾക്കുള്ള അവസരങ്ങൾ തീർന്നു. കഴിഞ്ഞ റമദാൻ അവരുടെ ജീവിതത്തിലെ അവസാനത്തെ റമദാനായിരുന്നു.
അള്ളാഹുവിൻ്റെ വലിയ ഔദാര്യം, നാം റമദാന്റെ തൊട്ട് മുന്നിലെത്തി നിൽക്കുകയാണ്. ഓരോ റമ ഓരോ റമദാനും അള്ളാഹു നൽകുന്ന അവസരമാണ്. നമ്മെ സംബന്ധിച്ച് നമുക്കറിയുകയില്ല നമ്മുടെ ആരുടെയെല്ലാം ജീവിതത്തിലെ റമദാൻ ഈ റമദാനോടുകൂടി അവസാനിക്കുകയാണെന്ന് അറിയുകയില്ല. ചിലപ്പോൾ ചിലരെ പറ്റി നമ്മുടെ കൂട്ടത്തിൽ പലരെ പറ്റി അടുത്ത റമദാനാകുമ്പോൾ പറയും, ഇന്ന വ്യക്തി നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു, കഴിഞ്ഞ റമദാനിൽ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു, കഴിഞ്ഞ റമദാനിൽ നമ്മളോട് ദീനിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ വ്യക്തിയായിരുന്നു. ഇങ്ങനെ നമ്മളെ പലരെ പറ്റിയും പറയും. അള്ളാഹു നമുക്കെല്ലാവർക്കും ഇനിയും ധാരാളം റമദാനുകൾ കണ്ടെത്തുവാനും അമൽ ചെയ്യുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഓരോ റമദാനും അവസരമാണ്. ഓരോ റമദാൻ ആഗതമാകുമ്പോൾ ഈ ചിന്തയോടുകൂടിയായിരിക്കണം റമദാനിലേക്ക് നാം പ്രവേശിക്കേണ്ടത്. ഇനിയൊരു അവസരം എനിക്ക് കിട്ടണമെന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വല്ലി കസലാത്തി മുവദ്ദ. ഓരോ വക്ത് നമസ്കരിക്കാൻ വരുമ്പോൾ ഇതെൻ്റെ ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരമാണെന്ന ചിന്തയിൽ നമസ്കരിക്കാൻ നിൽക്കണം. ജുമാ നമസ്കരിക്കാൻ ഓരോ ആഴ്ചയും നാം പള്ളിയിലേക്ക് വരുമ്പോൾ ഈ ചിന്തയുമായിട്ടാണ് വരേണ്ടത്. ഇതിൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ജുമയാണ്. അടുത്ത ജുമാ ഒരു പക്ഷേ എനിക്ക് നമസ്കരിക്കാൻ അവസരം കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല നിലയിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ എൻ്റെ ജുമാ സമർപ്പിക്കപ്പെടണം. ഇതുപോലെ ഓരോ അമലുകളിലും ഓരോ അമലുകളിലും മുഅ്മിനീങ്ങൾ വലിയ പ്രതീക്ഷയിൽ വലിയ നീണ്ട ആയുസ് ജീവിക്കുമെന്ന ചിന്തയിൽ കഴിഞ്ഞുകൂടുന്നവരല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സഹാബി ഉസാമ റളിയല്ലാഹു തആല അൻഹു ഒരു അടിമയെ ഒരു മാസത്തെ അവധിക്ക് ഇരവായി വാങ്ങിച്ചു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ചോദിച്ചു, നബിയുമായി വലിയ ബന്ധമുള്ള അടുത്ത സഹാബിയാണ്. ഞങ്ങൾ പറഞ്ഞു, ഉസാമ, നിനക്ക് എന്ത് സംഭവിച്ചു? ഒരു മാസത്തെ അവധിക്ക് നീ ഒരു അടിമയെ വാങ്ങിച്ചിരിക്കുകയാണ്. നിനക്കെന്ത് ഉറപ്പാണുള്ളത് ഉസാമ? നീ ഒരു മാസം ജീവിക്കുമെന്ന് എന്ത് പ്രതീക്ഷ ഉറപ്പാണുള്ളത്? ഉസാമ, ഞാൻ ഒരു പിടി ഭക്ഷണം എടുത്താൽ അതെൻ്റെ വായിൽ എത്തുമെന്ന് ഉറപ്പില്ലാതെയാണ് ഞാൻ ജീവിക്കുന്നത്. ഇതാണ് മുഅ്മിനീങ്ങൾ. മുഅ്മിനീങ്ങൾ വലിയ നീണ്ട കാലം ഇനിയും അവസരങ്ങളുണ്ടെന്ന ചിന്തയിൽ കഴിഞ്ഞുകൂടുന്നവരല്ല. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനോട് തങ്ങൾ ചോദിച്ചു, കൈഫ അസ്ബഹ്ത യാ മുആദ്?
മുആദ്, നിന്റെ പ്രഭാതം എങ്ങനെയാണ്? നബി ഈമാനിന്റെ അവസ്ഥയിലാണ്. എന്താ നീ ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം? നീ ഈമാന്റെ അവസ്ഥയിലാണ് പ്രഭാതത്തിലായത് എന്ന് പറഞ്ഞ് എന്ത് അടിസ്ഥാനത്തിലാണ്? മുആദ് റളിയല്ലാഹു പറഞ്ഞു, ഞാൻ ഒരു കാൽപാദം ഭൂമിയിൽ വെച്ചാൽ അടുത്ത കാൽപാദം ഭൂമിയിൽ വയ്ക്കാൻ സാധിക്കും എന്ന് ചിന്തയില്ലാതെയാണ് ഭൂമിയിൽ കഴിഞ്ഞുകൂടുന്നത്. ഒരു ചുവട് വെച്ചാൽ അടുത്ത ചുവട് വെക്കാൻ സാധിക്കും എന്ന് പ്രതീക്ഷയില്ലാതെ ദുനിയാവിൽ കഴിയും. അതാണ് മുഅ്മിനീങ്ങൾ. വലിയ നീണ്ട വർഷങ്ങൾ ഇനിയും ലഭിക്കും, ഇനിയും പല റമദാനുകൾ എനിക്ക് ലഭിക്കും എന്ന ചിന്തയിൽ വഞ്ചിതരാകുന്നവരല്ല മുഅ്മിനീങ്ങൾ. യഹ്യ ഇബ്നു മുആദ് റഹിമഹുല്ലാഹ് വലിയ അറിവിൻ്റെ കൊതിയുള്ള പണ്ഡിതനായിരുന്നു, മഹാനായിരുന്നു. ഒരു ഹദീസ് ഇന്ന ആളടുക്കലുണ്ട്, അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരു ഹദീസ് ഉണ്ട് എന്നറിഞ്ഞപ്പോൾ അത് നേരിട്ട് അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി ആ ഹദീസ് കേൾക്കാൻ ആഗ്രഹത്തിൽ വളരെ നീണ്ട യാത്ര ചെയ്ത് അദ്ദേഹം ആ മനുഷ്യന്റെ അടുക്കൽ ചെന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അടുക്കൽ ഹദീസ് ഉണ്ടെന്ന് കേട്ടു, അത് കേൾക്കാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്തുകൊണ്ടുവരാം. വീടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ ഇദ്ദേഹം വസ്ത്രത്തിൽ പിടിച്ചു, നിങ്ങൾക്ക് ഓർമ്മയുള്ള ഹദീസ് പറഞ്ഞു കേൾപ്പിക്കും, ആ ഹദീസിൻ്റെ ഓർമ്മയുള്ള ഭാഗം എന്നെ പറഞ്ഞു കേൾപ്പിക്കും. കാരണം നിങ്ങൾ അകത്ത് പോയി തിരിച്ചു വരുമ്പോൾ ഞാനെങ്ങാനും മരിച്ചു പോയാൽ എനിക്ക് ആ ഹദീസ് കേൾക്കാൻ സാധിക്കില്ലല്ലോ. സഹോദരന്മാരെ, ഇങ്ങനെ എത്രയോ മുൻഗാമികളെ ചരിത്രങ്ങൾ കാണാം. അവരാരും ഇനിയും പല അവസരങ്ങൾ ലഭിക്കും, നാളെ ലഭിക്കും, അടുത്ത വർഷം ലഭിക്കും, അടുത്ത മാസം കിട്ടും എന്ന ചിന്തയിൽ കഴിഞ്ഞുകൂടിയവരല്ല. മുഹമ്മദ് ബിൻ വാസി റഹ്മത്തുള്ളാഹി തആല അലൈഹി എല്ലാ ദിവസവും ഉറങ്ങാൻ വീട്ടിൽ വിരിപ്പിൽ വന്നാൽ തൻ്റെ കുടുംബക്കാരോട് പറയുമായിരുന്നു, ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ഉറക്കമായിരിക്കാം ഇത്, അതുകൊണ്ട് ഇന്ന ഇന്ന വസിയത്തുകൾ നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുക. എല്ലാ ദിവസവും വീട്ടിൽ വന്നാൽ തൻ്റെ വീട്ടിലുള്ളവരെ ഒരുമിച്ച് കൂട്ടിയിരുത്തി അദ്ദേഹം പറയുമായിരുന്നു, ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ഉറക്കമായിരിക്കാം, അതുകൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം. ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി തആല അലൈഹി അദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ ദുനിയാവിൻ്റെ അവസ്ഥ എന്താ, ജീവിതം എങ്ങനെ പോകുന്നു? അദ്ദേഹം പറഞ്ഞു, ഒരാളുടെ ജീവിതത്തെപ്പറ്റി എന്ത് പറയാനാണ്? പ്രഭാതമായാൽ പ്രദോഷം വരെ ജീവിക്കുമെന്ന് പ്രതീക്ഷയില്ല, വൈകുന്നേരമായാൽ പ്രഭാതം വരെ ജീവിക്കുമെന്നും പ്രതീക്ഷയില്ലാതെ ദുനിയാവിൽ കഴിഞ്ഞുകൂടുന്ന ഒരാളുടെ ജീവിതത്തെക്കുറിച്ച് എന്ത് പറയാനാണ്?
അതുകൊണ്ട് മുഅ്മിനീങ്ങൾ ഇനിയും പല അവസരങ്ങൾ ലഭിക്കും എന്ന വഞ്ചനയിൽ കുടുങ്ങുന്നവരല്ല. മറിച്ച് തനിക്ക് ലഭിക്കുന്ന ഓരോ ദിവസവും ഓരോ ആഴ്ചയും ഓരോ മാസവും ഓരോ വർഷവും ഓരോ റമദാനും ഇതിൻ്റെ ജീവിതത്തിലെ അവസാനത്തെ അവസരമാണെന്ന ചിന്തയിൽ ദുന്യാവിൽ ജീവിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. കാരണം ജീവിതം നമ്മുടെ നിയന്ത്രണത്തിലില്ല, അള്ളാഹുവിൻ്റെ പിടിയിലാണ്. ഒരു ആലിമിനോട് അദ്ദേഹം ഒരു ആലിമിൻ്റെ അടുക്കൽ വീട്ടിൽ അദ്ദേഹത്തെ സന്ദർശിക്കുന്നതിന് വേണ്ടി സ്നേഹിതനായ മറ്റൊരു വ്യക്തി വന്നു. അദ്ദേഹം വീട്ടിൽ വന്ന് അന്വേഷിച്ചപ്പോൾ അദ്ദേഹമില്ല, അദ്ദേഹം പുറത്ത് യാത്രയിലാണ്. വീട്ടിലെ ജോലിക്കാരോട് ചോദിച്ചു, അദ്ദേഹം എപ്പോൾ മടങ്ങി വരും? അപ്പൊ ആ വീട്ടിലെ ജോലിക്കാരിയായ അടിമസ്ത്രീ പറഞ്ഞു, ഒരാളെ പറ്റി ഞാൻ എങ്ങനെ പറയാനാണ്? അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ജീവിതമാകുന്ന ആ കയർ, അതിൻ്റെ പിടുത്തം മറ്റൊരാളുടെ കയ്യിലാണ്, എപ്പോൾ വേണമെങ്കിലും വലിക്കാം. അങ്ങനെയുള്ളൊരു മനുഷ്യനെ പറ്റി അദ്ദേഹം മടങ്ങി വരുമോ ഇല്ലയോ എന്ന് ആർക്ക് പറയാൻ സാധിക്കും? അതുകൊണ്ട് ജീവിതം ഒരു അവസരമാണ്. ഓരോ ദിവസവും ഓരോ റമദാനും അവസരമാണ്. മരണം അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ആവശ്യമില്ല. അസ്രായേലിന്റെ ഉത്തരവാദിത്വം രോഗികളുടെ റൂഹ് പിടിക്കലല്ല. എൺപതും തൊണ്ണൂറും കഴിഞ്ഞ് വാർദ്ധക്യം ബാധിക്ക ബാധിച്ച് നിൽക്കുന്നവരുടെ റൂഹ് പിടിക്കലല്ല അസ്രായേലിന്റെ ജോലി. നാം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അസ്രായേലിന്റെ ജോലി നമ്മൾ വിചാരിച്ചിരിക്കും രോഗികളാകുമ്പോൾ റൂഹ് പിടിക്കൽ, അല്ലെങ്കിൽ വാർദ്ധക്യം ബാധിക്കുമ്പോൾ റൂഹ് പിടിക്കൽ, ഇതല്ല അസ്രായേലിന്റെ ജോലി. സമയം തീർന്ന റൂഹ് പിടിക്കൽ. ചിലപ്പോൾ യുവത്വത്തിലായിരിക്കാം, ചിലപ്പോൾ മധ്യ അവസ്ഥയിലായിരിക്കാം. എപ്പോഴാണ് സമയം തീരുന്നത് അപ്പോൾ പിടിക്കും. അവിടെ ജീവിക്കാൻ ആയിരക്കണക്കിന് ഏർപ്പാടുകൾ നമ്മുടെ കയ്യിലുള്ള സമയത്ത്, സമ്പത്തും സൗകര്യങ്ങളും എല്ലാം ഉള്ള സമയത്തും ജീവിതം തീർന്നു പോകാം. അവിടെ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നീണ്ട അവസരങ്ങളെ കാത്ത് വഞ്ചി വഞ്ചിച്ച് വഞ്ചിക്കപ്പെടുന്നവനല്ല. മറിച്ച് എൻ്റെ ഓരോ അവസരവും ഇത് അവസാനത്തെ അവസരമാണ്, എൻ്റെ ഓരോ റമദാനും അവസാനത്തെ റമദാനാണ് എന്ന ചിന്തയിൽ റമദാനിനെ സ്വീകരിക്കുന്നവരാണ് ഒരു മുഅ്മിനെ സംബന്ധിച്ച്. അതുകൊണ്ട് തൂലുൽ അമൽ, നീണ്ട ആയുസ് ജീവിക്കുമെന്ന പ്രതീക്ഷ, ഇത് നമ്മുടെ നന്മയ്ക്ക് ഏറ്റവും വലിയ തടസ്സമാണ്. അതുകൊണ്ട് തന്നെ നബിതങ്ങൾ വളരെ കൂടുതൽ ഉണർത്തുകയുണ്ടായി. ധാരാളം ഹദീസുകൾ കാണാം. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ രണ്ട് ചരൽക്കല്ല് കയ്യിലെടുത്തു. എന്നിട്ട് ഒരു ചരൽക്കല്ല് തങ്ങൾ തൊട്ട് മുന്നിലിട്ടു, ഒരു ചരൽക്കല്ല് കുറച്ച് അപ്പുറം തങ്ങളിട്ടു. തങ്ങൾ പറഞ്ഞു, ഞാൻ മുന്നിലിട്ടത് മനുഷ്യന്റെ ആയുസ്സാണ്, കുറച്ച് അപ്പുറയിട്ടത് അത് മനുഷ്യൻ്റെ ആഗ്രഹമാണ്. ആയുസിൻ്റെ അപ്പുറത്താണ് മനുഷ്യൻ്റെ ആഗ്രഹം, ഒരിക്കലും തീരുകയില്ല. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ വളരെ സൂക്ഷിക്കണം. ഞാൻ നിങ്ങളുടെ വിഷയത്തിൽ ഏറ്റവും ഭയപ്പെടുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഇത്തിമാഉൽ ഹവ, ശാരീരിക ഇച്ഛയെ, സുഖങ്ങളെ പിൻപറ്റി, നഫ്സിന്റെ ആഗ്രഹങ്ങളെ പിൻപറ്റി ജീവിക്കൽ. അതിൽ അത് ഒരു മനുഷ്യന് വന്നാൽ സത്യത്തിൽ നിന്ന് തടയപ്പെട്ടു പോകും, സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കില്ല. രണ്ട്, തങ്ങൾ പറഞ്ഞു, ഞാൻ ഭയപ്പെടുന്ന വിഷയം, നിങ്ങൾ സൂക്ഷിക്കേണ്ട കാര്യം തൂലുൽ അമൽ, നീണ്ട ആയുസ് ജീവിക്കുമെന്ന തെറ്റായ നിങ്ങളുടെ വ്യാമോഹങ്ങളാണ്. ആ വ്യാമോഹങ്ങൾ നിങ്ങളെ ആഖിറത്തെ മറപ്പിച്ചു കളയും, ആഖിറത്തെ മറപ്പിച്ചു കളയും. മഅറൂഫുൽ ഖർഖി റഹിമഹുല്ലാഹ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹിതനും യാത്രക്കിടയിൽ നമസ്കാര സമയമായി. അപ്പൊ സ്നേഹിതനോട് പറഞ്ഞു, നീ ഇമാമത്ത് നിൽക്കും. അദ്ദേഹം വലിയ മഹാനാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇമാമത്ത് നിൽക്കാം, പക്ഷേ ഇനി അടുത്ത വക്തിന് ഞാൻ ഇമാമത്ത് നിൽക്കില്ല. നിങ്ങളുടെ മുന്നിൽ ഞാൻ എങ്ങനെ ഇമാമായി നിൽക്കും? അടുത്ത വക്ത് നിങ്ങൾ നിൽക്കണം, ഞാൻ നിൽക്കുകയില്ല. അദ്ദേഹം പറഞ്ഞു, അഊദു ബില്ലാഹി മിൻ തൂലിൽ അമൽ ഫഇന്നഹു യംനഉൽ ഖൈർ. മഅറൂഫുൽ കർഖി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോട് ഈ നീണ്ട പ്രതീക്ഷ, ഇനി അടുത്ത വക്ത് വരെ ജീവിക്കുമെന്ന നീണ്ട പ്രതീക്ഷ ഞാൻ അള്ളാഹുവെ കാവൽ ചോദിക്കുന്നു. കാരണം അതാണ് മനുഷ്യനെ ഫഇന്നഹു യംനഉൽ ഖൈർ, എല്ലാ ഖൈറും തടയുന്നത് ആ ചിന്താഗതിയാണ്. ഇനിയും റമദാൻ ഉണ്ടല്ലോ, ഇനിയും അവസരമുണ്ടല്ലോ, ഞാൻ ചെറുപ്പമല്ലേ, ഞാൻ പ്രായമായിട്ടില്ലല്ലോ, ഇനിയും പല അവസരങ്ങൾ വരുമല്ലോ എന്ന ചിന്ത എല്ലാ ഖൈറിനെയും തടയും. നന്മ ഒന്നും പൂർത്തീകരിക്കാൻ സാധിക്കില്ല, മനുഷ്യനെ വഞ്ചിച്ച് കളയും. എത്ര ആളുകളാണ് ഇന്ന് ഖബറിൽ കിടക്കുന്നത് അവരെ അവസരങ്ങൾ നഷ്ടപ്പെട്ട വിഷമത്തിൽ. അലി റളിയല്ലാഹു തആല പറയുന്നുണ്ട്, അവസരങ്ങളെല്ലാം പാഴാക്കി ഖബറിലെത്തിയവർ അവർ വലിയ ദുഃഖത്തിലായിരിക്കും. അവരടുക്കൽ കൂടി ഒരു മുഅ്മിൻ കടന്നു പോകുമ്പോൾ ഇങ്ങനെ വ്യസനത്തിൽ അവൻ നോക്കും, അവൻ പ്രതീക്ഷിക്കും, ഈ മനുഷ്യൻ എനിക്ക് വേണ്ടി ഒരു ദുആ ചെയ്തിരുന്നെങ്കിൽ, എനിക്ക് വേണ്ടി ഒരു സൽക്കർമ്മം ചെയ്തിരുന്നെങ്കിൽ, പക്ഷെ ഒരു നന്മയും ചെയ്യാൻ സാധിക്കില്ല. മൗലാന ഷഫീ റഹ്മത്തുള്ളാഹി തആല അലൈഹി ഇതിനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പദ്യം ആലപിക്കുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, മഖ്ബറ കി ആവാസ്, ആ പദ്യത്തിൽ ഇങ്ങനെ ഉദ്ധരിക്കുന്നു, ഖബറാളികളുടെ വിളികൾ, ഖബറാളികളുടെ ശബ്ദങ്ങൾ. അവർ വിളിച്ച് പറയുന്നുണ്ട്, ഓരോ മനുഷ്യൻ കടന്നു പോകുമ്പോൾ ഞങ്ങളും നിങ്ങളെപ്പോലെ ഭൂമിക്ക് പുറത്ത് നടന്നിരുന്നവരായിരുന്നു. ഖബറിൽ കിടക്കുന്ന ഓരോ മയ്യത്തും വിളിച്ച് പറയുന്നുണ്ട്, അതിൻ്റെ പുറത്തുകൂടി മനുഷ്യർ നടക്കുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്ത് ജീവിക്കുന്ന മനുഷ്യരോട്, ഞങ്ങളും നിങ്ങളെപ്പോലെ സുഖത്തിലും സന്തോഷത്തിലും ജീവിച്ച് ജീവിച്ചിരുന്നവരായിരുന്നു. ഞങ്ങളും നിങ്ങളെപ്പോലെ വലിയ വലിയ വർത്തമാനങ്ങളും വലിയ വലിയ സ്വപ്നങ്ങളും കണ്ടവരായിരുന്നു. പക്ഷെ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നു, ഞങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം ബാക്കിയായി ഞങ്ങൾ ഖബറിലേക്ക് എത്തിയിരിക്കുന്നു.
അവസരം അള്ളാഹു നമുക്ക് നൽകുന്ന അവസരമാണ്. ഇതിനെ പ്രയോജനപ്പെടുത്തിയില്ല എങ്കിൽ നമ്മൾ വലിയ ദുഃഖത്തിലാകും. അതുകൊണ്ട് നന്മക്കുള്ള ഏറ്റവും വലിയ തടസ്സം ഇനിയും അവസരമുണ്ടെന്ന ചിന്തയാണ്. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി തആല അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ബനു ഇസ്രായേൽപ്പെട്ട ഒരു ആലിമിന്റെ, ഒരു പണ്ഡിതന്റെ സംഭവം അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. ബനു ഇസ്രായേൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ, സാലിഹായി ജീവിച്ചിരുന്ന മനുഷ്യനായിരുന്നു. ശൈത്താൻ വഞ്ചിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു ഒരു വചനം ആ കാലഘട്ടത്തിലെ നബിയിൽ നിന്നും കേട്ടു. ഒരാളെ പറ്റി പറഞ്ഞു. ആ നബി പറഞ്ഞു, ചില ആളുകൾ സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ച് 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 അവസാനമാകുമ്പോൾ പിന്നെ തിന്മയിലേക്ക് ബന്ധപ്പെടും, അങ്ങനെ നരകവാസിയാകും. ജീവിതം മുഴുവൻ സൽക്കർമ്മത്തിലായിരുന്നു, അവസാനമാകുമ്പോൾ തിന്മയെ ബന്ധപ്പെട്ട് ആ മനുഷ്യൻ നരകവാസിയാകും. ശൈത്താൻ ഈ വചനം ഈ മനുഷ്യൻ കേട്ടപ്പോൾ വഞ്ചിച്ചു. ശൈത്താൻ പറഞ്ഞു, പിന്നെ എന്തിനാ നീ സൽക്കർമ്മം ചെയ്യുന്നത്? അദ്ദേഹം വഞ്ചനയിൽ കുടുങ്ങി മുഴുവൻ നന്മയും ഉപേക്ഷിച്ചു. ശൈത്താൻ പറഞ്ഞു, നീ തിന്മ ചെയ്ത് ജീവിച്ചോ, നിന്റെ സുഖങ്ങളിലും പാപത്തിലും ജീവിച്ചോ, ഇനി നിനക്ക് അവസരം കിട്ടും, നീണ്ട സമയമുണ്ടോ, ലാസ്റ്റ് തൗബ ചെയ്ത് നന്നായി ജീവിക്കാം, അവസാനം നന്നായാൽ പോരെ. അലൈക ഉംറുൻ തവീൽ, നിനക്ക് നീണ്ട ആയുസ് വരാനുണ്ട്, നിന്നെ നീണ്ട വയസ്സ് ജീവിക്കാനുണ്ട്, അപ്പൊ നീ തിന്മയൊക്കെ സുഖിച്ച് ജീവിച്ചോ, അവസാനമാകുമ്പോൾ തൗബ ചെയ്ത് നന്നായാൽ മതി. അത് ശൈത്താന്റെ വഞ്ചനയാണ്. ഹദീസിൽ വരുന്നുണ്ട്, രാത്രി മനുഷ്യൻ കിടന്നുറങ്ങുമ്പോൾ പ്രഭാതം സുബഹിയുടെ സമയ സമയമാകുമ്പോൾ, സുബഹിയുടെ നമാസിന്റെ സമയമാകുമ്പോൾ, അല്ലെങ്കിൽ തഹജ്ജുദിന്റെ സമയമാകുമ്പോൾ അവൻ എണീക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ശൈത്താൻ പറയും, ഇല്ല ഇല്ല, ഉറങ്ങിക്കോ, അലൈക ലൈലുൻ തവീൽ, അലൈക ലൈലുൻ തവീൽ, ഉറങ്ങിക്കോ, ഇനിയും രാത്രിയുണ്ട്, പ്രഭാതമായിട്ടില്ല, സമയമുണ്ട്, ഇനിയും സമയമുണ്ട്, ഇനിയും സമയമുണ്ടെന്ന് പറഞ്ഞ് പിശാച് അവനെ ആ നന്മ, ആ ഫർളിനെ നഷ്ടപ്പെടുത്തി കളയും. പിശാചിന്റെ വലിയൊരു ആയുധമാണ് ഇനിയും സമയമുണ്ടെന്ന് ചിന്തയിട്ട് എല്ലാ നന്മയിലും നമ്മളെ തടയുക എന്നുള്ളത്. ഈ മനുഷ്യൻ തിന്മയിലായി ജീവിച്ചു മുഴുകി അവസാനം അസ്രായിൽ വന്നു റൂഹ് പിടിക്കാൻ വന്നപ്പോൾ ആ മനുഷ്യൻ മനസ്സിലായി, ഞാൻ ചതിക്കപ്പെട്ടു പോയി. ദഹബ ഉംരി ഫീ ത്വാഅത്തി ശൈത്താൻ, എൻ്റെ നഷ്ടമേ, എൻ്റെ വേദനയെ, എൻ്റെ ജീവിതമെല്ലാം പിശാചിനെ അനുസരിച്ച് പാപത്തിലേക്ക് കഴിഞ്ഞു പോയിരുന്നു. എത്രയോ മനുഷ്യർ അങ്ങനെയാണ് ദുന്യാവിൽ നിന്ന് പോകുന്നത്. ഇനിയും അവസരമുണ്ടെന്ന ചിന്തയിൽ കഴിഞ്ഞുകൂടി ഒന്നും ചെയ്യാൻ അവസരം കിട്ടാതെ പെട്ടെന്ന് മരണം വന്നു, എല്ലാം പോയല്ലെന്ന ചിന്തയിൽ വേദന ദുന്യാവിൽ യാത്രയാവുകയാണ്. ഇന്നും ഓരോരുത്തരും ആ അവസ്ഥയിൽ യാത്രയായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ ആളുകൾ ഖബറിൽ കിടക്കുകയാണ്, അവസരങ്ങളെ കാത്തുനിന്ന് ഒന്നും ചെയ്യാൻ പറ്റാതെ ഖബറിലെത്തി വേദനിക്കുകയാണ്. അത് പിന്നെ എന്നുള്ളത് അത്തസ്വീഫു ജുന്ദും മിൻ ജുനൂദി ശൈത്താൻ, പിന്നെയാകട്ടെ ഇനിയും അവസരമുണ്ടല്ലോ. ഇത് പിശാചിന്റെ വലിയൊരു ആയുധമാണ്, ശൈത്താന്റെ വലിയൊരു സൈന്യമാണ്, ശൈത്താൻ ഉപയോഗിക്കുന്ന വലിയൊരു തന്ത്രമാണ്.
അവിടെ മുഅ്മിനീങ്ങൾ ഒരിക്കലും ഇനി വരുന്ന അവസരത്തെ കാത്തിരിക്കുന്നവരല്ല. മുഅ്മിനീങ്ങൾ ഇപ്പോൾ കിട്ടുന്ന അവസരത്തെ നല്ല നിലയ്ക്ക് ഉപയോഗപ്പെടുത്തുന്നവരാണ്. അങ്ങനെ ഉപയോഗപ്പെടുത്തുന്നവരെ സംബന്ധിച്ച് അവരുടെ മരണസമയം മുതൽ സന്തോഷം, അവരുടെ അമലുകൾ മുന്നിൽ കാണാൻ തുടങ്ങും. ഹദീസിൽ ഉലമാക്കൾ എഴുതിയിട്ടുണ്ട്, മുഅ്മിനിന്റെ റൂഹ് പിടിക്കാൻ മലക്കൾ വരുമ്പോൾ മുഅ്മിൻ നേരിട്ട് മലക്കളെ കാണും. മലക്കൾ പറയും, ചോദിക്കും, നീ ഭൂമിയിലേക്ക് ഇനി മടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? റൂഹ് പിടിക്കാൻ പോവുകയാണ്, നിനക്കൊരു അവസരം തരട്ടെ? ഇല്ല. അവൻ പറയും, യഖൂല ദാറുൽ ഹുമൂമി വൽ അഹ്സാൻ, ഇത് ദുനിയാവ് ദുഃഖത്തിന്റെ വേദനയുടെ സ്ഥലമാണ്, എന്നെ നിങ്ങൾ മടക്കണ്ട. ബൽ ഖദ്ദിമൂ ഇലല്ലാഹ്, എന്നെ നിങ്ങൾ പെട്ടെന്ന് അള്ളാഹുവിന്റെ അടുക്കലേക്ക് കൊണ്ടുപോകും. കാരണം ജീവിതത്തിൽ അവസരങ്ങൾ പാഴാക്കാതെ കിട്ടിയ ഓരോ സന്ദർഭത്തെയും ഉപയോഗിച്ച ബുദ്ധിമാനായ മുഅ്മിൻ അവന്റെ മരണസമയത്ത് മനസ്സിലാകും, എനിക്ക് പരിശ്രമിച്ചൊന്നും പാഴായില്ല. അവന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഹദീസിൽ വരുന്നുണ്ട്, മുഅ്മിനീങ്ങളുടെ മയ്യത്ത് ജനങ്ങൾ ചുമന്നുകൊണ്ട് പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോൾ, കബറടക്കാൻ പോകുമ്പോൾ ആ മയ്യത്ത് വിളിച്ചു പറയും, ഖദ്ദിമൂനി ഖദ്ദിമൂനി, വേഗത്തിൽ കൊണ്ടുപോകി, എൻ്റെ മയ്യത്ത് നിങ്ങൾ വേഗത്തിൽ കൊണ്ടുപോകി, നിങ്ങൾ പതിയെ നടക്കല്ലേ, വേഗത്തിൽ നടക്കി. കാരണം ആ മനുഷ്യന്റെ സൽക്കർമ്മങ്ങളുടെ പ്രയോജനങ്ങളും പ്രതിഫലങ്ങളും കൺമുമ്പിൽ കാണാൻ തുടങ്ങും. ആ മനുഷ്യന്റെ മയ്യത്ത് ഖബറിലേക്ക് വെച്ചാൽ, അവസരങ്ങൾ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ച മനുഷ്യന്റെ മയ്യത്ത് ഖബറിലേക്ക് വെച്ചാൽ, ഖബറിലെത്തിയ ഉടനെ മുഅ്മിൻ ദുആ ചെയ്യും. നബി തങ്ങൾ പറഞ്ഞു, റബ്ബി അഖിമിസ്സാ, റബ്ബി അഖിമിസ്സാ, അല്ലാഹു നീ പെട്ടെന്നൊന്ന് ഖിയാമത്ത് കൊണ്ടുവാ. ഞാൻ ഖബറിൽ കിടന്നാൽ സ്വർഗത്തിലേക്ക് എത്താൻ സാധിക്കില്ലല്ലോ, ഖിയാമത്ത് വന്നാൽ എനിക്ക് പെട്ടെന്ന് സ്വർഗത്തിലേക്ക് കടക്കാമല്ലോ, റബ്ബേ നീ പെട്ടെന്ന് ഖിയാമത്തിനെ കൊണ്ടുവാ എന്ന് മുഅ്മിൻ ദുആ ചെയ്യും. എന്തുകൊണ്ടാണ്? ജീവിതത്തിൽ കിട്ടിയ അവസരത്തെ ഇനിയും അവസരം കിട്ടുമെന്ന് ചിന്തിച്ച് നഷ്ടപ്പെടുത്താതെ കിട്ടിയ അവസരത്തെ പ്രയോജനപ്പെടുത്തി, കിട്ടിയ അവസരത്തെ പ്രയോജനപ്പെടുത്തി. റമദാൻ നമ്മുടെ മുന്നിലെത്തി. ഇനി നമ്മൾ ഒരുങ്ങേണ്ട സമയമാണ്. നമ്മുടെ ആവശ്യങ്ങളെല്ലാം പെട്ടെന്ന് പൂർത്തിയാക്കി, യാത്രകളുണ്ടെങ്കിൽ അതെല്ലാം പെട്ടെന്ന് പൂർത്തിയാക്കി, നമ്മുടെ കച്ചവടവും കാര്യങ്ങളെല്ലാം ഒന്ന് ഒതുക്കി, നമ്മുടെ ബാക്കിയുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി റമദാന് വേണ്ടി ഇനി ഒരാഴ്ചയെ ബാക്കിയുള്ളൂ. ഇപ്പോൾ മുതൽ തയ്യാറാകണം. നമ്മൾ ഏറ്റവും തയ്യാറാകേണ്ട മാസമാണ്. അള്ളാഹു നമ്മളെ എത്തിച്ചു വലിയ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഇനി മുതൽ ദിവസങ്ങൾ വിലപ്പെട്ടതാണ്. നമ്മുടെ ഓരോ ആവശ്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് പൂർത്തിയാക്കി റമദാന് വേണ്ടി സമയം കൊണ്ടും എല്ലാ നിലക്കും നമ്മൾ തയ്യാറാകണം. വലിയൊരു നിയ്യത്തെടുക്കണം. ഇപ്പോൾ തന്നെ നിയ്യത്തെടുക്കണം, റമദാനിന് വേണ്ടി എന്തെല്ലാം ചെയ്യും. ഒന്ന്, നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വീഴ്ചകൾ വന്നു, അതിന് പകരം ഈ റമദാനിൽ വീട്ടണം. ഒരുപാട് തിന്മകൾ ചെയ്തു, ആ തിന്മകൾക്ക് പകരം നന്മ കൊണ്ട് എനിക്ക് പരിഹരിക്കണം. ഇക്രിമ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ ജീവിതത്തിൽ ഒരുപാട് വീഴ്ചകൾ ആരംഭത്തിൽ സംഭവിച്ചു. ഇസ്ലാമിനെതിരെ ജീവിച്ചൊരു വ്യക്തിയാണ്, അബൂജഹലിന്റെ മകനാണ്. എത്ര വലിയ എത്ര വലിയ നഷ്ടമാണ് ഇസ്ലാമിനെതിരെ ഉണ്ടാക്കിയത്. നബിതങ്ങൾ ചില വ്യക്തികളെക്കുറിച്ച് നബിതങ്ങൾ പറഞ്ഞു, എവിടെ കണ്ടാലും കൊന്നുകളഞ്ഞേക്കും. എത്രയും കാരുണ്യമുള്ള നബിതങ്ങൾ അത് പറയണമെങ്കിൽ എത്രമാത്രം മുസ്ലിമീങ്ങൾക്കും islam ഉപദ്രവം ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ജീവിതം ഒരു കാലഘട്ടം തിന്മയിലും ഇസ്ലാമിനെതിരും കഴിച്ചുകൂട്ടിയ ഇക്രിമ മുസ്ലിമായി. മുസ്ലിമായ ശേഷം അദ്ദേഹം തീരുമാനിച്ചു, എൻ്റെ നല്ല കാലമെല്ലാം യുവത്വമെല്ലാം ഇസ്ലാമിനെതിരെ ഞാൻ ഉപയോഗിച്ചു, ഇനി എനിക്ക് കിട്ടുന്ന അവസരം നഷ്ടപ്പെടുത്തരുത്. അങ്ങനെ അദ്ദേഹം കിട്ടിയ അവസരങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മുസൈലിമത്തുൽ കദ്ദാബിനെതിരെയുള്ള കള്ളപ്രവാചകനെതിരെയുള്ള ഒരു യുദ്ധം നടക്കുന്നത്. അദ്ദേഹം മനസ്സിലാക്കിയത് ഏറ്റവും നല്ല അവസരമാണ്. ഒരു കാലഘട്ടം ഞാൻ നബിതങ്ങൾക്കെതിരെ നബിതങ്ങൾക്കെതിരെ പരിശ്രമിച്ചു, ഇന്നെനിക്ക് ദീനിനു വേണ്ടിയൊരു അവസരമാണ്. അദ്ദേഹം പുറപ്പെട്ടു, ശക്തമായ ഇതിൽ പോരാടി. അവസാനമായ യുദ്ധത്തിൽ അദ്ദേഹം ഷഹീദായി. ആ യുദ്ധത്തിൽ അദ്ദേഹം ഷഹീദായി. അദ്ദേഹത്തിന്റെ ആഗ്രഹം, എൻ്റെ കഴിഞ്ഞുപോയ ജീവിതത്തിൽ തിന്മകൾക്ക് ഈ ഇതൊരവസരമാണ്, ഷഹാദത്ത് പരിഹാരമാകണമെന്ന ചിന്തയിൽ അദ്ദേഹം തന്നെ അർപ്പിക്കാൻ തയ്യാറായി. അനസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന് ബദറിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. ഉഹദിന്റെ അവസരം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ബദർ എന്തായാലും നഷ്ടപ്പെട്ടു പോയി, അതിന് പകരം എനിക്കിത് അവസരം കിട്ടിയിരിക്കുക. അദ്ദേഹം ഉഹദിൽ പുറപ്പെട്ടു, അദ്ദേഹം ഷഹീദായി. എത്രയോ സഹാബാക്കളെ മുൻഗാമി ചരിത്രം കാണാം. കഴിഞ്ഞുപോയ ജീവിതത്തെ അതിനുള്ള പരിഹാരം അവർ പരിഹാരം കണ്ടെത്തി. നമ്മുടെ എത്രയോ റമദാനുകൾ നഷ്ടപ്പെട്ടു പോയി, ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഈ റമദാൻ കഴിഞ്ഞ റമദാൻ പോലെ ആകരുത്, കഴിഞ്ഞ കാലഘട്ടത്തിൽ റമദാൻ പോലെ ആകരുത്. ഈ റമദാൻ നമ്മുടെ ജീവിതത്തിൽ വന്ന മുഴുവൻ തിന്മകൾക്കും പകരം വീട്ടാനുള്ള അവസരമായി കാണണം. രണ്ട്, ഈ റമദാൻ മുന്നിൽ നമ്മളൊരു പ്ലാൻ ചെയ്യണം, ഒരു നിയ്യത്ത് വെക്കണം. ഈ റമദാൻ എനിക്ക് ഇത്രയും ഖതം പൂർത്തീകരിക്കണം, ഈ റമദാൻ എനിക്ക് ഇത്രയും സദഖ ചെയ്യണം, ഈ റമദാനിൽ ഇന്ന നന്മ ചെയ്യണം, ഇന്ന നന്മ ചെയ്യണം. സഹോദരന്മാരെ, നിയ്യത്ത് നമ്മൾ വെച്ചാൽ അള്ളാഹ് സഹായിക്കും. വലോ അറാദുൽ ഖുറൂജ ലഅദ്ദു ലഹു ഉദ്ദതൻ. മുനാഫിഖുകളെ പറ്റി അള്ളാഹ് പറഞ്ഞു, അവരെങ്ങാനും ദീനിൽ പുറപ്പെടാൻ നിയ്യത്ത് വച്ചിരുന്നെങ്കിൽ ഞാൻ അവരെ സഹായിക്കുമായിരുന്നു. നമ്മൾ നിയ്യത്ത് വെച്ചാൽ ഇന്ന ഇന്ന നന്മകൾ ചെയ്യണം റമദാനിൽ, അള്ളാഹ് നമ്മളെ സഹായിക്കും. മൂന്നാമത് നിയ്യത്ത് വെക്കേണ്ട കാര്യം, ഈ റമദാൻ ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യണം, ഒരു തിന്മയുമായി ബന്ധപ്പെടുകയില്ല. പ്രത്യേകിച്ച് നമ്മുടെ മൊബൈലുകൾ, നമ്മുടെ ഫേസ്ബുക്ക്, വാട്സപ്പ്, നമ്മുടെ തിന്മകളുമായി ബന്ധപ്പെടാൻ എന്തെല്ലാം സാഹചര്യം അതെല്ലാം ഇപ്പോൾ തന്നെ ഒഴിവാക്കി തിന്മയിലേക്ക് യാതൊരു ബന്ധവുമില്ലാതെ റമദാൻ കഴിച്ചു കൂട്ടണം. കാരണം പരിശുദ്ധമായ സ്ഥലത്ത് പരിശുദ്ധമായ സമയത്ത് ചെയ്യുന്ന തിന്മകൾ അത് മറ്റുള്ള സമയങ്ങൾ ചെയ്ത തിന്മകൾ പോലെയല്ല. അതിൻ്റെ ശിക്ഷയും അതിൻ്റെ പ്രതിഫലം ഇരട്ടിയായതുപോലെ തിന്മയുടെ ശിക്ഷയും ഇരട്ടിയായിരിക്കും. അതുകൊണ്ട് റമദാനിൽ ഒരു തിന്മയും സംഭവിക്കരുത്. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ ആ തിന്മയുടെ സാഹചര്യങ്ങൾ ഒഴിവാക്കി നന്മയുടെ സാഹചര്യത്തിലേക്ക് വരണം. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാന് വേണ്ടി നല്ല നിലയ്ക്ക് തയ്യാറായി റമദാൻ അമല് കൊണ്ട് അലങ്കരിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദുആന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.